മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
Malappuram, Kozhikode, Wayanad ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന 300-ഓളം കുടുംബങ്ങളുള്ള പുരാതന തറവാട്ടിലെ നൂറുകണക്കിന് ആളുകളാണ് കുടുംബ സംഗമത്തിൽ ഒത്തുചേർന്നത്. കേരളത്തിലും പുറത്തുമായി താമസിക്കുന്നവർ എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിലാണ് ഒത്തുചേർന്നത്. 800 വർഷത്തിലേറെ ചരിത്ര പാരമ്പര്യമുള്ള നമ്പയിൽ കുടുംബത്തിന്റെ ഒത്തുചേരൽ പ്രമുഖരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കുടുംബത്തിലെ കാരണവന്മാർ ഭദ്രദീപം കൊളുത്തിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എൻ.ഒ. ചോയിക്കുട്ടി, ചന്ദ്രൻ മനാശ്ശേരി, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, വൈസ് പ്രസിഡന്റ് സയ്യിദ്, വാർഡ് മെമ്പർ വിജീഷ്, വിവിധ തറവാടുകളെ പ്രതിനിധീകരിച്ച് പുതുക്കുടി അപ്പു, സച്ചിദാനന്ദൻ, ചന്ദ്രദാസ്, ആറുമുഖൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു.
ഏകദേശം 800-ഓളം വർഷങ്ങൾക്ക് പഴക്കമുള്ള ഒരു ചരിത്രമുണ്ട് ഈ കുടുംബത്തിന്. നേരത്തെ പറഞ്ഞതുപോലെ 800-ലധികം വർഷത്തെ പഴക്കമുണ്ട്. കണ്ണൂരിൽ നിന്നും മണ്ണൂരിലേക്കും അവിടുന്ന് എടവണ്ണപ്പാറയ്ക്കടുത്തുള്ള കൊളക്കാട്ടിലേക്കും ആണ് ഈ കുടുംബം ചേക്കേറിയത്. അതിൽ നിന്നും പല ഭാഗങ്ങളിലേക്ക്, അതായത് വേഴക്കോട്, ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ വേഴക്കോട്, കീഴ്ശ്ശേരി, അങ്ങനെ പല പ്രദേശങ്ങളിലേക്കും ഇവിടുന്ന് ചേക്കേറിയ കുറേ കുടുംബങ്ങളുണ്ട്. അവിടെ കൂട്ടം കൂട്ടായിട്ടാണ് ഈ കുടുംബങ്ങളൊക്കെ ജീവിച്ചു പോരുന്നത്. അങ്ങനെ പല പ്രദേശങ്ങളിൽ ജീവിച്ചു പോരുന്ന ഈ കുടുംബത്തിലെ ആളുകളെ പരസ്പരം അറിയാത്തൊരവസ്ഥ വന്നപ്പോൾ ചെറുപ്പക്കാരായ കുറച്ച് ആളുകൾ അതിന്റെ ഒരു ഉത്ഭവം കണ്ടെത്തണമെന്നും അതിന്റെ വേരുകൾ തേടണമെന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ട് മാസങ്ങളോളം ഞങ്ങൾ അതിന്റെ പിന്നാലെ നടന്നതിന്റെ ഭാഗമായിട്ടാണ് മണ്ണൂരും കണ്ണൂരും അതുപോലെ തന്നെ അതിന്റെ കൂടല്ലൂർ, പനമരം പല ഭാഗങ്ങളിലും ഈ കുടുംബത്തിന്റെ വേരുകളുണ്ടെന്നും അവിടെയൊക്കെ പോയിട്ട് അവരെ ഈ ഒന്നിച്ച് കൂട്ടാനുള്ള ഒരു ആശയമാണ് ഞങ്ങളിവിടെ കുടുംബസംഗമത്തിലൂടെ ആവിഷ്കരിച്ചത്.
ഗിരീഷ് കുമാർ, ചന്ദ്രൻ പുളിക്കൽ, ഷാജുമോൻ, അജിത് കുമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Areekode.